ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ കണ്ണൂരിൽ മെഴുകുതിരി തെളിയിച്ച് കോൺഗ്രസ്. ക്രൈസ്തവ സമൂഹത്തെ വേട്ടയാടുകയാണ് ബിജെപി എന്ന് DCC president advocate Martin George പറഞ്ഞു. ജാതി മത ചിന്തകൾക്ക് അതീതമായി വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീകളെയാണ് തുറുങ്കിലടച്ചതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലടക്കം മികച്ച സേവനം നിസ്വാർത്ഥമായി നൽകുന്ന ക്രൈസ്തവ സഭകളെയും സേവനത്തിനായി സമർപ്പിത ജീവിതം നയിക്കുന്ന കന്യാസ്ത്രീകളെയും ദ്രോഹിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ കണ്ടതെന്ന് DCC president advocate Martin George പറഞ്ഞു. കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നഗരത്തിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
രംഗത്ത് ഒരു നിറ സാന്നിധ്യമായിരുന്ന രണ്ട് കന്യാസ്ത്രീകളെയാണ് അത് വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും അവരെ ഇല്ലാത്ത എഫ്ഐആറുകളിട്ട് അവർക്ക് ജാമ്യം കിട്ടാൻ പാടില്ല എന്ന് ഉള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അവിടെ ആദ്യമിട്ട എഫ്ഐആർ മാറ്റി എഴുതി, ആ എഫ്ഐആറിന്റെ കൂടെ മതപരിവർത്തനം കൂടി എഴുതി വെച്ച് അങ്ങനെ അവർക്ക് ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പ് അവിടെ ചെയ്ത് ചേർത്തുകൊണ്ട് അവരെ ജയിലിലടക്കാൻ വേണ്ടിയാണ് ഈ ഗവൺമെന്റും പോലീസും അവിടുത്തെ പോലീസും തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം.
രാജ്യപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ബിജെപി ശത്രുപക്ഷത്ത് നിർത്തുന്നത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കു നേരെ കഴിഞ്ഞ ദിവസം ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള അവരുടെ അറസ്റ്റും ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതിനെതിരെ പൊതുസമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. ജനങ്ങളിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിഷം കുത്തിവയ്ക്കുന്ന നയം ബിജെപിയും ആർഎസ്എസും അവസാനിപ്പിക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മെഴുകുതിരിയും കത്തിച്ചു. കെപിസിസി അംഗം advocate T O Mohanan, K Pramod, Muhammad Blathur, Rijil Makkutty, Amrita Ramakrishnan, M K Mohanan, Suresh Babu Elayavoor, P Muhammad Shamas, Sreeja Madathil, Vijil Mohanan, Kayakkal Rahul, Kookkiri Rajesh, Lakshmanan Thundikkoth, M C Athul, advocate P Indira, Kallikodan Rakesh, Robert Vellamvelli, Farhan Munderi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.